വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
മാന്യ പ്രേക്ഷകർക്ക് സത്യം സത്യമായി എന്ന ഈ വചന പഠന പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ബൈബിൾ എന്ന വിഷയത്തെക്കുറിച്ചുള്ള ഈ പഠനം നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നു എന്നറിയുവാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. തുടർന്നും ശ്രദ്ധയോടെ പഠിക്കുക. ദൈവം നിങ്ങൾക്കിത് അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കട്ടെ.
ബൈബിൾ നിസ്തുല്യമായ ഒരു ഗ്രന്ഥമാണ്. ലോകത്തുള്ള മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്നും ബൈബിളിന് വളരെയേറെ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങളിൽ ഒന്ന് ബൈബിൾ ദൈവത്തിൻ്റെ വെളിപ്പാട് ആണ് എന്നുള്ളതാണ്. മനുഷ്യൻ തൻ്റെ ബുദ്ധിയിൽ കണ്ടെത്തിയതായിരിക്കുന്ന കുറേ സത്യങ്ങൾ കുത്തിക്കുറിച്ചതല്ല ബൈബിൾ. മനുഷ്യൻ അറിയാവുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് തെറ്റുകൾ കൂടാതെ മനുഷ്യനെ കൊണ്ട് കാര്യങ്ങൾ എഴുതിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ബൈബിൾ എഴുതിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മനുഷ്യൻ്റെ ബുദ്ധിതലത്തിൽ മനുഷ്യന് സ്വയം അറിയാവുന്ന കാര്യങ്ങളല്ല. ദൈവം മനുഷ്യന് വെളിപ്പെടുത്തി കൊടുത്ത കാര്യങ്ങളാണ്. ദൈവം വെളിപ്പെടുത്താത്തതായിരിക്കുന്ന അനേക കാര്യങ്ങൾ ഇനിയും ലോകത്തുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുവാനുള്ളതായിരിക്കുന്ന വലിയൊരു ജിജ്ഞാസ മനുഷ്യന് തീർച്ചയായിട്ടുമുണ്ട്. ആവർത്തന പുസ്തകം ഇരുപത്തിയൊൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ദൈവമായ യഹോവയ്ക്കുള്ളത്, വെളിപ്പെട്ടിരിക്കുന്നവയോ നാം ഈ ന്യായപ്രമാണത്തിലെ സകല വചനങ്ങളും അനുസരിച്ച് നടക്കേണ്ടതിന് എന്നേക്കും നമുക്കും നമ്മുടെ മക്കൾക്കും ഉള്ളതാകുന്നു. ദൈവം വെളിപ്പെടുത്തി തന്നിട്ടുള്ളതായിരിക്കുന്ന സത്യങ്ങൾ നമുക്ക് അനുസരിക്കുവാനുള്ളതാണ്, നമുക്ക് പഠിക്കുവാനുള്ളതാണ്, നമുക്ക് അറിയുവാനുള്ളതാണ്. എന്നാൽ ദൈവം വെളിപ്പെടുത്താത്ത അനേക കാര്യങ്ങളുണ്ട്. സർവജ്ഞാനിയായ ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ദൈവം അറിയുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാം അറിയണമെന്ന് വെച്ചാൽ നാമും സർവജ്ഞാനികളായി തീരേണ്ടത് ആവശ്യമാണ്. അതൊരിക്കലും സാധ്യമായൊരു കാര്യമല്ല. ദൈവം അറിയുന്ന ചില കാര്യങ്ങൾ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ അറിയുവാനുള്ളതായിരിക്കുന്ന ഭാഗ്യവും പദവിയും ദൈവം നമുക്ക് നൽകി. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മറ്റ് ഇതര ജന്തുക്കളിൽ നിന്നും വ്യത്യസ്തനായിട്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്.
നമുക്കറിയാം, നാം സ്നേഹിക്കുന്നതായിരിക്കുന്ന വളർത്തുമൃഗങ്ങൾ അവയ്ക്കൊന്നും വ്യക്തിത്വമില്ല, അവയ്ക്കൊന്നും ആത്മാവില്ല. എന്നാൽ ദൈവം ആത്മാവാകുന്നു. അതുകൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ആത്മാവുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. അതുപോലെ ദൈവം ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് വ്യക്തിത്വം ഉള്ളവനായിട്ടാണ്. എന്തിനു വേണ്ടിയാണ് ഈ നിലയിൽ ദൈവം മനുഷ്യനെ വ്യക്തിത്വവും ആത്മാവുള്ളവനായിട്ട് സൃഷ്ടിച്ചത്? ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് വാക്യങ്ങളിൽ മനുഷ്യൻ്റെ നിസ്തുല്യമായിരിക്കുന്ന സൃഷ്ടിയെക്കുറിച്ച് ദൈവം പറഞ്ഞത് മനുഷ്യനെ നമ്മുടെ സാദൃശ്യത്തിലുണ്ടാക്കാം, നമ്മുടെ സ്വരൂപത്തിലുണ്ടാക്കാമെന്നാണ്. അങ്ങനെ ദൈവം മനുഷ്യനെ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും ദൈവത്തിൻ്റെ സ്വരൂപത്തിലും ഉണ്ടാക്കി. അരൂപിയായ ദൈവത്തിന് സ്വരൂപമുണ്ടോ? അരൂപിയായ ദൈവത്തിന് സാദൃശ്യമുണ്ടോ? ദൈവം ഭൗതികമായിരിക്കുന്ന അസ്തിത്വമുള്ളവനല്ല, എന്നാൽ ആത്മീകമായ അസ്തിത്വമുള്ളവനാണ്. അതുകൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവന് ഭൗതികമായിരിക്കുന്ന ഒരു വശമുണ്ട് എന്ന് വന്നാലും അവന് ആത്മീകമായിരിക്കുന്ന ഒരു അസ്തിത്വം നൽകിക്കൊണ്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്തിനാണ് ഈ ആത്മീകമായിരിക്കുന്ന അസ്തിത്വവും അതുപോലെ വ്യക്തിത്വവും ദൈവം മനുഷ്യന് കൊടുത്തത്? ദൈവത്തിൻ്റെ ആഗ്രഹം മനുഷ്യൻ ദൈവത്തെ അറിയണം എന്നാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ദൈവത്തെ ആരാധിക്കണം, മനുഷ്യൻ ദൈവത്തെ അനുസരിക്കണം, മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കണം, മനുഷ്യൻ ദൈവത്തെ ആസ്വദിക്കണം. വ്യക്തിത്വവും ആത്മാവുമുള്ള ഒരു ദൈവത്തെ അറിയുവാനും ആസ്വദിക്കുവാനും വ്യക്തിത്വവും ആത്മാവുമുള്ള ഒരു മനുഷ്യന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് മനുഷ്യൻ്റെ തലത്തിൽ ദൈവത്തിന് ആശയവിനിമയം നടത്തുവാനായിട്ട് കഴിയും. എന്നാൽ വ്യക്തിത്വവും അസ്തിത്വമുള്ളതായിരിക്കുന്ന മനുഷ്യനോട് ആശയവിനിമയം നടത്തുവാൻ തക്കവണ്ണം ദൈവത്തിന് കഴിയും. കാരണം വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയാണ് ആശയവിനിമയത്തിനുള്ളതായിരിക്കുന്ന കഴിവ് എന്ന് പറയുന്നത്. നാം വളർത്തുന്ന ചില തത്തകൾ മുതലായിരിക്കുന്ന പക്ഷികൾക്ക് നാം അതിനെ ചൊല്ലിക്കൊടുക്കുന്നതായിരിക്കുന്ന ചില വാക്കുകൾ അതിനെ ഉച്ചരിക്കുവാനായിട്ട് കഴിയും. പക്ഷേ അത് ചിന്തിച്ച് ആലോചിച്ച് മനസ്സിലാക്കിക്കൊണ്ടല്ലല്ലോ ഉച്ചരിക്കുന്നത്. എന്നാൽ മനുഷ്യന് മാത്രമേ ബുദ്ധിപൂർവമായി അർത്ഥപൂർണമായി ആശയവിനിമയം നടത്തുവാനായിട്ട് കഴിയൂ. ദൈവം മനുഷ്യനുമായി ആശയവിനിമയം നടത്തുവാൻ തക്കവണ്ണം ദൈവം മനുഷ്യനെ വ്യക്തിത്വമുള്ളവനായിട്ട് സൃഷ്ടിച്ചു. അതുകൊണ്ട് ദൈവത്തിന് പല കാര്യങ്ങളും മനുഷ്യനെ വെളിപ്പെടുത്തി കൊടുത്ത് അവനോട് പറയുവാൻ തക്കവണ്ണം കഴിയുമായിരുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി കൊടുത്തത് മനുഷ്യൻ യാതൊരു തെറ്റും കൂടാതെ വിശുദ്ധ ബൈബിൾ എഴുതിയിട്ടുണ്ട്. അത് ബൈബിളിനെ ഒരു നിസ്തുല്യ ഗ്രന്ഥമാക്കി തീർക്കുന്നുണ്ട്. മനുഷ്യനെ ദൈവം വ്യക്തിത്വം മാത്രമല്ല ആത്മാവും കൊടുത്തു. വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതകളായിരിക്കുന്ന സ്വയാവബോധം, സ്വയനിർണയശേഷി, ബുദ്ധി, വികാരം, ഇച്ഛാശക്തി ഇവയൊക്കെ മനുഷ്യനെ ഉള്ളതുകൊണ്ട് മനുഷ്യനെ ഇതര മനുഷ്യരുമായിട്ട് ബന്ധപ്പെടുവാനും ആശയവിനിമയം നടത്തുവാനും കഴിയും. എന്നാൽ ദൈവവുമായി ബന്ധപ്പെടുവാൻ തക്കവണ്ണം ആത്മാവായ ദൈവം ആത്മാവുള്ളവനായിട്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. എന്താണ് ഈ ആത്മാവിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്? ദൈവബോധം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുപോലെ ആരാധനാശേഷി എന്ന് പറയുന്നത് ആത്മാവിൻ്റെ പ്രത്യേകതയാണ്. മനസാക്ഷി എന്ന് പറയുന്നത് ആത്മാവിൻ്റെ പ്രത്യേകതയാണ്. നമുക്കറിയാം, ലോകത്തുള്ള യാതൊരു ജന്തുവിനും മനസാക്ഷിയില്ല.
കുറ്റബോധമില്ല. അതുകൊണ്ട് തന്നെ ലോകത്തുള്ള യാതൊരു ജന്തുവിനും ദൈവബോധമില്ല. വന്യമൃഗങ്ങൾ വസിക്കുന്നതായിരിക്കുന്ന ഗുഹകളിലെങ്ങും അവയുടെ സങ്കല്പമനുസരിച്ച് ദൈവത്തിൻ്റെ ചിത്രങ്ങളോ ഒന്നും തന്നെ അത് ഉണ്ടാക്കി വെച്ചിട്ടില്ല. ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ സൂചകമായിട്ട് അവ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എന്നാൽ മനുഷ്യൻ എത്ര പ്രാകൃതമായ പശ്ചാത്തലത്തിൽ ജീവിക്കുന്നു എന്ന് വന്നാലും അവനൊരു ദൈവസങ്കല്പമുണ്ട്. അവന് ദൈവത്തെ ആരാധിക്കുവാനുള്ളതായിരിക്കുന്ന ഒരു ആഗ്രഹവും പ്രവണതയുമുണ്ട്. അതിന് കാരണം അവനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലാണ്. ദൈവം ആത്മാവായതുകൊണ്ട് ആത്മാവോടുകൂടിയാണ് അവനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യന് മനസാക്ഷിയുണ്ട്. ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അവൻ ലംഘിക്കുമ്പോൾ അവന് കുറ്റബോധം തോന്നാറുണ്ട്. അവന് ചെയ്തതായിരിക്കുന്ന തെറ്റായ പ്രവൃത്തികളെ സംബന്ധിച്ചുള്ള ബോധമുള്ളതുകൊണ്ട് അവന് ഹൃദയത്തിൽ, അവൻ്റെ മനസാക്ഷിയിൽ അവന് തെറ്റ് തോന്നാറുണ്ട്. ഈ വിധത്തിൽ ദൈവം മനുഷ്യനെ ഉത്കൃഷ്ടനായ ഒരു വ്യക്തിയായി സൃഷ്ടിച്ചതുകൊണ്ട് ദൈവത്തിന് പല ആശയങ്ങളും മനുഷ്യനുമായിട്ട് കൈമാറ്റം ചെയ്യുവാൻ തക്കവണ്ണം കഴിഞ്ഞു. മനുഷ്യന് ഭാഷാശക്തിയുണ്ട്. അതുകൊണ്ട് ഏത് രാജ്യത്തെ മനുഷ്യൻ ചെന്നാലും വളരെ വേഗം ആ രാജ്യത്തെ ഭാഷ പഠിച്ച് അവിടെയുള്ള ആളുകളുമായിട്ട് അവൻ ആശയവിനിമയം നടത്തുന്നുണ്ട്. സ്വർഗത്തിലെ ദൈവം മനുഷ്യനുമായിട്ട് ആശയവിനിമയം നടത്തി മനുഷ്യൻ്റെ തനതായിരിക്കുന്ന ഭാഷയിൽ ദൈവത്തിൻ്റെ ആശയങ്ങളെ ദൈവം മനുഷ്യന് വെളിപ്പെടുത്തി കൊടുക്കുകയും ദൈവത്തിൻ്റെ പ്രവാചകന്മാരും അപ്പോസ്തോലന്മാരും ആ സത്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ എഴുതുകയും ചെയ്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. മനുഷ്യന് മൂന്ന് തലത്തിലുള്ള ബന്ധങ്ങളാണ് ദൈവം നൽകിയിരിക്കുന്നത്. അവന് ഭൗതികമായിരിക്കുന്നൊരു ബന്ധമുണ്ട്, സൃഷ്ടിക്കപ്പെട്ടതായിരിക്കുന്ന ഭൗതിക തലവുമായി ഉള്ള ബന്ധം. നമുക്ക് ഈ ഭൂമിയുമായി ബന്ധമുണ്ട്. എല്ലാ മനുഷ്യനും മണ്ണിനോട് പ്രത്യേക ആഗ്രഹമുള്ളവനാണ്. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതും മണ്ണുകൊണ്ടാണ്. അവന് ഭൗതികമായിരിക്കുന്ന ഒരു തലമുള്ളതുകൊണ്ട് അവനെ ഉണ്ടാക്കിയതായിരിക്കുന്ന ഭൗതിക തലവുമായി അവന് പ്രത്യേകമായിരിക്കുന്ന ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അവന് ദേഹീതലമുണ്ട് എന്ന് പറഞ്ഞാൽ അവനൊരു മനസ്സുണ്ട്, അവന് ഒരു വ്യക്തിത്വമുണ്ട്. അതുകൊണ്ട് അവന് മറ്റ് മനുഷ്യരുമായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ തക്കവണ്ണം സാധിക്കും. മനുഷ്യനെ ഒരു സാമൂഹ്യ അസ്തിത്വമുള്ളവനായിട്ടാണ് കാണുന്നത്. ചില ആളുകൾ മനുഷ്യനെ സാമൂഹ്യ ജീവി എന്ന് പറയാറുണ്ട്. മനുഷ്യൻ അങ്ങനെ വെറും ഒരു ജീവിയല്ല, മനുഷ്യൻ അസ്തിത്വമുള്ള ഒരു ദേഹിയാണ്. അതുകൊണ്ട് മനുഷ്യനെ ഇതര ദേഹികളുമായി ബന്ധപ്പെടുവാൻ തക്കവണ്ണം അവരെ സ്നേഹിക്കുവാൻ, അവരുമായിട്ട് സംസാരിക്കുവാൻ, ആശയവിനിമയം നടത്തുവാൻ, കൂട്ടായ്മ നടത്തുവാനൊക്കെ മനുഷ്യന് കഴിയും. അതുകൊണ്ട് തന്നെ മനുഷ്യന് ആത്മീകമായിരിക്കുന്ന ഒരു ബന്ധമുണ്ട്. സ്വർഗത്തിലെ സൃഷ്ടാവായിരിക്കുന്ന ദൈവം, അവനെ നിർമ്മിച്ചതായിരിക്കുന്ന ദൈവവുമായി അവനെ ബന്ധപ്പെടുവാൻ തക്കവണ്ണം കഴിയും. ദൈവത്തിൻ്റെ ആശയങ്ങൾ സ്വീകരിക്കുക, ദൈവവുമായി ആശയവിനിമയം നടത്തുക, ദൈവത്തിൻ്റെ സമ്പൂർണ്ണത, ദൈവത്തിൻ്റെ സ്വഭാവ വൈശിഷ്ട്യങ്ങൾ മനസ്സിലാക്കി ദൈവത്തെ ആരാധിക്കുക, ഇതൊക്കെ ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ ഒരു ഭാഗമാണ്. ദൈവത്തെ അറിയുവാൻ മനുഷ്യന് കഴിയുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്ത് ദൈവത്തെ അറിയുവാനായിട്ട് കഴിയുമോ? ദൈവത്തെ മനുഷ്യൻ്റെ സ്വന്തം ബുദ്ധി കൊണ്ട് വിശകലനം ചെയ്തറിയുവാനായിട്ട് കഴിയുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് അറിയുവാൻ, ദൈവമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുവാൻ ദൈവം മനുഷ്യനെ കഴിവുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്.
എല്ലാ മനുഷ്യൻ്റെയും ഉൾത്തടത്തിൽ, അവൻ്റെ അന്തഃകരണത്തിൽ ദൈവത്തെക്കുറിച്ചുള്ളതായിരിക്കുന്ന ബോധം ദൈവം നൽകിയിട്ടുണ്ട് എന്ന് റോമാലേഖനം നമ്മോട് പറയുന്നുണ്ട്. ദൈവത്തെ മനുഷ്യൻ അറിയുവാൻ തക്കവണ്ണം ദൈവം അഞ്ച് വഴികളിലൂടെ വെളിപ്പാട് നൽകിയിട്ടുള്ളതായിട്ട് വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ തലം എന്ന് പറയുന്നത് പ്രകൃതിയിലൂടെയുള്ള വെളിപ്പാടാണ്. പത്തൊൻപതാമത്തെ സങ്കീർത്തനത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ ഈ പ്രകൃതിയിലുള്ളതായിരിക്കുന്ന വെളിപ്പാടിനെക്കുറിച്ച് നന്നായി പ്രതിപാദിക്കുന്ന ഒരു വേദഭാഗമാണ്. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു, പകൽ പകലിന് വാക്കുപഴിക്കുന്നു, രാത്രി രാത്രിക്ക് അറിവ് കൊടുക്കുന്നു എന്നിങ്ങനെ സങ്കീർത്തനക്കാരൻ പ്രകൃതിയിലൂടെയുള്ള ദൈവത്തിൻ്റെ വെളിപ്പാടിനെക്കുറിച്ച് പറയുന്നു. രാവിൻ്റെ നിശാന്തതയിൽ നാം നമ്മുടെ വീടിന് പുറത്തിറങ്ങി ആകാശത്തേക്ക് നോക്കിയാൽ മിന്നിത്തിളങ്ങുന്ന സുന്ദരങ്ങളായിരിക്കുന്ന നക്ഷത്രകോടികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവ എന്താണ് ശാന്തമായി വിളിച്ചറിയിക്കുന്നത്? ഞങ്ങൾക്ക് ഒരു സൃഷ്ടാവുണ്ട്, ഞങ്ങൾക്കൊരു സൃഷ്ടാവുണ്ട്, ഞങ്ങളുടെ സൃഷ്ടാവ് ഞങ്ങളെക്കാൾ ഉന്നതനും മഹത്വപൂർണനുമാണ്. ദൈവത്തിൻ്റെ മഹത്വമാണ് ആകാശവും ഈ പ്രകൃതിയും നമ്മോട് വിളിച്ചറിയിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ദൈവത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും പ്രകൃതിയിൽ നമുക്കറിയുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും ദൈവത്തിൻ്റെ മറ്റ് അഭേദ്യ ഗുണങ്ങളെക്കുറിച്ചും പ്രകൃതിയെ നോക്കി നമുക്ക് പഠിക്കുവാൻ തക്കവണ്ണം സാധിക്കുന്നില്ല. കാരണം പ്രകൃതിയിലുള്ള വെളിപ്പാട് അത് പരിമിതമായിരിക്കുന്ന വെളിപ്പാടാണ്. രണ്ടാമത്തെ തലത്തിൽ ദൈവം നൽകിയിരിക്കുന്ന വെളിപ്പാട് ദിവ്യ പരിപാലനത്തിലൂടെയുള്ള വെളിപ്പാടാണ്. പ്രോവിഡൻഷ്യൽ റെവലേഷൻ എന്ന ഇംഗ്ലീഷിൽ പറയും. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ ദൈവത്തെക്കുറിച്ച് പറയുന്നത് അവൻ ദുഷ്ടന്മാരുടെ മേലും നീതിമാന്മാരുടെ മേലും തൻ്റെ മഴയെ പെയ്യിക്കുന്നവൻ ആണെന്നാണ്. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാലാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കഴിഞ്ഞ കാലങ്ങളിൽ അവൻ സകല ജാതികളെയും സ്വന്തം വഴികളിൽ നടപ്പാൻ സമ്മതിച്ചു, എങ്കിലും അവൻ നന്മ ചെയ്യുകയും ആകാശത്ത് നിന്ന് മഴയും ഫലപുഷ്ടിയുള്ള കാലങ്ങളും നിങ്ങൾക്ക് തരികയും ആഹാരവും സന്തോഷവും നൽകി നിങ്ങളെ തൃപ്തരാക്കുകയും ചെയ്തു. തന്നെക്കുറിച്ചുള്ള സാക്ഷ്യം ഇങ്ങനെ അവൻ തരാതെ ഇരുന്നിട്ടില്ല. ദൈവം നമുക്ക് നൽകുന്നതായിരിക്കുന്ന മഴയും വെയിലും ദൈവം നമുക്ക് നൽകുന്നതായിരിക്കുന്ന ഋതുഭേദങ്ങളുമൊക്കെ ദൈവത്തിൻ്റെ നന്മയെക്കുറിച്ച് നമ്മോട് പറയുകയാണ്. ദിവ്യ പരിപാലനം അനുഭവിക്കുന്ന ഏതൊരു മനുഷ്യനും അവൻ ദൈവമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അവൻ അംഗീകരിക്കാതിരിക്കുവാൻ തക്കവണ്ണം സാധിക്കുകയില്ല. കാരണം അവൻ്റെ കഴിവുകൾക്കും അതീതമായിരിക്കുന്ന നന്മകളാണ് ദൈവം അവന് ഓരോ ദിവസവും നൽകുന്നത്. എന്നാൽ ഈ ദിവ്യ പരിപാലനം വഴിയും നമുക്ക് ദൈവത്തെക്കുറിച്ച് പരിമിതമായിരിക്കുന്ന അറിവ് മാത്രമേ ലഭിക്കുകയുള്ളൂ. മൂന്നാമത്തെ വെളിപ്പാടിൻ്റെ തലമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ മനസാക്ഷിയാണ്. റോമാലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ന്യായപ്രമാണമില്ലാത്ത ജാതികൾ ന്യായപ്രമാണത്തിലുള്ളത് സ്വഭാവത്താൽ ചെയ്യുമ്പോൾ ന്യായപ്രമാണമില്ലാത്തവർ തങ്ങൾക്ക് തന്നെ ഒരു ന്യായപ്രമാണം ആകുന്നു. അവരുടെ മനസ്സാക്ഷി കൂടെ സാക്ഷ്യം പറഞ്ഞു, അവരുടെ വിചാരങ്ങൾ തമ്മിൽ കുറ്റം ചുമത്തുകയോ പ്രതിപാദിക്കുകയോ ചെയ്തും കൊണ്ട് അവർ ന്യായപ്രമാണത്തിൻ്റെ പ്രവൃത്തികളാൽ തങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതിയതായി അവരെ കാണുന്നു. എല്ലാ മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം എഴുതിയിട്ടുണ്ട്. ശരിയേത് തെറ്റേത് എന്നിത്യാദി കാര്യങ്ങൾ. ദൈവത്തെക്കുറിച്ചുള്ളതായിരിക്കുന്ന ബോധമില്ലാതെ ഒരു മനുഷ്യനും ലോകത്ത് ജനിക്കുന്നില്ല. അല്ലെങ്കിൽ അവർ മന്ദബുദ്ധികളായി ജനിക്കുന്ന ആളുകളായിരിക്കണം. സാധാരണ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും അവൻ്റെ ഹൃദയത്തിൽ ദൈവമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം അമർത്തി എഴുതിയതായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ലോകത്തിൽ ഇന്നേ വരെ ഒരു മനുഷ്യനും നിരീശ്വരനായിട്ട് ജനിച്ചിട്ടില്ല. മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു കാലത്ത് നിരീശ്വരനായി തീരുകയാണ്. കാരണമെന്ത്? ദൈവത്തിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം ഏതൊരു മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ദൈവം എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അവൻ വാസ്തവത്തിൽ ദൈവത്തെ നിഷേധിക്കുകയാണ് പിൽക്കാലങ്ങളിൽ ചെയ്യുന്നത്. അവൻ നിഷേധിക്കുന്നില്ലെങ്കിൽ അവനെന്നും ഒരു ദൈവവിശ്വാസിയായി തന്നെ ഇരിക്കുന്നതാണ്. എന്നാൽ നാം പറഞ്ഞതായിരിക്കുന്ന ഈ മൂന്ന് തലങ്ങളിലുള്ളതായിരിക്കുന്ന വെളിപ്പാടുകളും പരിമിതമായ വെളിപ്പാടാണ്. ദൈവത്തെക്കുറിച്ചുള്ളതായിരിക്കുന്ന പൂർണ്ണമായിരിക്കുന്ന ഒരു അറിവ് ലഭിക്കുവാൻ ഈ വെളിപ്പാടുകളിൽ കൂടെ നമുക്ക് സാധ്യമല്ല. അതുകൊണ്ട് ദൈവം പര്യാപ്തമായിരിക്കുന്ന രണ്ട് തലങ്ങളിലുള്ള വെളിപ്പാടുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അവയിൽ ഒന്ന് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഉള്ള വെളിപ്പാടാണ്. ദൈവം താൻ തന്നെ ജഡം ധരിക്കുകയും മനുഷ്യചരിത്രത്തിലേക്ക് വരികയും ചെയ്തു. യേശു ക്രിസ്തുവിനെ കണ്ടവർ ദൈവത്തെ കണ്ടു എന്ന് പറയത്തക്കവണ്ണം അവൻ ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള വെളിപ്പാടായി മനുഷ്യതലത്തിൽ അവൻ ജീവിച്ചു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. കർത്താവ് പറഞ്ഞു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. നമ്മുടെ കർത്താവ് എന്തിനാണ് ജഡം ധരിച്ച് ഈ ഭൂമിയിലേക്ക് വന്നത്? സാക്ഷാൽ ദൈവമായിരുന്നവൻ തൃത്വത്തിൽ രണ്ടാമനായ ദൈവപുത്രൻ ജഡം ധരിച്ചൊരു മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നത് ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ്. ആ വെളിപ്പാട് കണ്ടതായിരിക്കുന്ന ആളുകൾക്ക്, കർത്താവിനെ ദർശിച്ച ആളുകൾ സാക്ഷാൽ ദൈവത്തെ കണ്ടു എന്നവർക്ക് പറയുവാനായിട്ട് കഴിയും. കാരണം കർത്താവ് തന്നെ അക്കാര്യം പറഞ്ഞു, എന്നെ കണ്ടവർ പിതാവിനെ കണ്ടിരിക്കുന്നു. ദൈവത്തെക്കുറിച്ച് നാം അറിയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെയാണ്. കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ വിശുദ്ധി, കർത്താവിൻ്റെ കരുണ, കർത്താവിൻ്റെ ആർദ്രത, കർത്താവിൻ്റെ മനസ്സലിവ് മുതലായിരിക്കുന്ന ഗുണങ്ങൾ നാം കാണുമ്പോൾ ദൈവവും അപ്രകാരം തന്നെ സ്നേഹവും വിശുദ്ധിയും ആർദ്രതയും മനസ്സലിവും ഒക്കെയുള്ള ദൈവമാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് കഴിയുന്നു. കർത്താവിനെ അറിയാതെ വാസ്തവത്തിൽ ആർക്കും ദൈവത്തെ അറിയുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാൽ കർത്താവിനെക്കുറിച്ചുള്ളതായിരിക്കുന്ന ദൈവത്തിൻ്റെ വെളിപ്പാടുകൾ നാം ഇന്നറിയുന്നത്, കർത്താവ് ഭൂമിയിൽ ജീവിച്ച ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം ജീവിക്കുന്ന നാം അതറിയുന്നത് വിശുദ്ധ ബൈബിളിലൂടെയാണ്. അതാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന രണ്ടാമത്തെ പ്രത്യേക വെളിപ്പാട്, അഥവാ അഞ്ചാമത്തെ തലത്തിലുള്ള ദൈവത്തിൻ്റെ വെളിപ്പാട്. ദൈവം തന്നെ തന്നെ ക്രിസ്തുവിലൂടെ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ദൈവത്തിൻ്റെ അപ്പോസ്തോലന്മാർ അത് വ്യക്തമായി നമുക്ക് എഴുതി തന്നു. ദൈവത്തിൻ്റെ പ്രവാചകന്മാർ പഴയ നിയമത്തിൽ അക്കാര്യങ്ങൾ മനസ്സിലാക്കി അവർ നമുക്ക് അത് എഴുതി തന്നു. അങ്ങനെ വിശുദ്ധ ബൈബിളിലൂടെ നമുക്ക് ദൈവത്തെ മനസ്സിലാക്കുവാനുള്ളതായിരിക്കുന്ന അനുവാദവും അതിനുള്ളതായിരിക്കുന്ന ഭാഗ്യവും ദൈവം നമുക്ക് തന്നു.
വിശുദ്ധ ബൈബിൾ വായിക്കുമ്പോൾ, പഴയ പുതിയ നിയമങ്ങൾ വായിക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ വെളിപ്പാടാണ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവം മനുഷ്യനോട് പറഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് അറുപത്തിയാറ് പുസ്തകങ്ങളിലായി മൂവായിരത്തിൽ അധികം പ്രാവശ്യം യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, കർത്താവ് എന്നോട് പറഞ്ഞത് എഴുതുക എന്ന് ദൈവം എന്നോട് കൽപ്പിച്ചു മുതലായിരിക്കുന്ന പ്രയോഗങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ് ആ പ്രയോഗങ്ങൾ നമ്മെ കൂടെ കൂടെ ഓർമ്മപ്പെടുത്തുന്നത്? നാം വായിക്കുന്നതായിരിക്കുന്ന ബൈബിൾ മനുഷ്യൻ്റെ ആശയങ്ങളല്ല, അവ ദൈവത്തിൻ്റെ വെളിപ്പാടുകളാണ്. ദൈവം മോശയ്ക്ക് ന്യായപ്രമാണം കൊടുത്തിട്ട് പറഞ്ഞു, അവരോട് പറഞ്ഞത് ആവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ പറഞ്ഞു, ഈ ന്യായപ്രമാണത്തെ നീ ഒരു പുസ്തകത്തിൽ എഴുതി ജനത്തിന് കൊടുക്കുക. അങ്ങനെ മോശ ദൈവം തന്നോട് കൽപ്പിച്ചതുപോലെ ന്യായപ്രമാണത്തെ ഒരു പുസ്തകത്തിൽ എഴുതി എന്ന് നാം ആ ഭാഗത്ത് വായിക്കുന്നു. പഴയ നിയമം മുഴുവനും പ്രവാചകന്മാർ മുഖാന്തരം ദൈവം മനുഷ്യരെ നൽകിയതാണ്. എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായും പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. പഴയ നിയമത്തിലെ മുപ്പത്തിയൊൻപത് പുസ്തകങ്ങളും ദൈവം പ്രവാചകന്മാർ മുഖാന്തരം മനുഷ്യനോട് അരുളി ചെയ്തതായിരിക്കുന്ന വാക്യങ്ങളാണ്. വിശുദ്ധ പത്രോസും ഈ സത്യത്തിന് തൻ്റെ രണ്ടാമത്തെ ലേഖനത്തിൽ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. രണ്ടാമത്തെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ പഴയ നിയമ പ്രവാചകന്മാർ നമുക്ക് വേണ്ടി വരുവാനിരിക്കുന്ന നന്മയെക്കുറിച്ച് പ്രവചിച്ചു എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുതിയ നിയമവും അവണ്ണം തന്നെ തൻ്റെ അപ്പോസ്തലന്മാർക്ക് കർത്താവ് വെളിപ്പെടുത്തിയതാണ്. എബ്രായ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ അക്കാര്യം നാം കണ്ടല്ലോ, ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. എബ്രായ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ ഇത്ര വലിയ രക്ഷ എന്ന് നാം പുതിയ നിയമത്തെക്കുറിച്ച് വായിക്കുന്നുണ്ട്. കർത്താവ് പറഞ്ഞു തുടങ്ങിയതാണ്. കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ അത് കേട്ടു. പരിശുദ്ധാത്മാവ് വന്ന ശേഷം പരിശുദ്ധാത്മാവ് അവരെ അത് ഓർമ്മിപ്പിക്കുകയും തെറ്റുകൂടാതെ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗപ്രകാരം പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലും അപ്പോസ്തലന്മാർ അത് എഴുതി നമുക്ക് നൽകുകയുമാണ് ചെയ്തത്. അങ്ങനെ പഴയ പുതിയ ദൈവത്തിൻ്റെ വെളിപ്പാടാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. എഴുത്തുകാരുടെ അറിവിലും അനുഭവത്തിലും ഉള്ള പല കാര്യങ്ങളും തീർച്ചയായും വിശുദ്ധ ബൈബിളിലുണ്ട്. ബൈബിളിലെ എല്ലാ കാര്യങ്ങളും ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങളല്ല. എഴുത്തുകാർ ജീവിച്ചതായിരിക്കുന്ന സാഹചര്യങ്ങൾ, അവരുടെ അനുഭവങ്ങൾ അറിഞ്ഞതായിരിക്കുന്ന പല കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ അവർ എഴുതിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതിയപ്പോൾ യാതൊരു വിധമായിരിക്കുന്ന തെറ്റും വരാതെ ദൈവത്തിൻ്റെ ആത്മാവ് അവരെ നിയന്ത്രിക്കുകയും അവരെ സ്വാധീനിക്കുകയും ചെയ്തു എന്ന് നമുക്കറിയാം. എന്നാൽ ബൈബിളിലെ ഏറിയ പങ്ക് കാര്യങ്ങളും ദൈവത്തിൻ്റെ വെളിപ്പാടാണ്. മനുഷ്യന് അവൻ്റെ ഗവേഷണം കൊണ്ടോ അവൻ്റെ ധ്യാനം കൊണ്ടോ ദൈവത്തെക്കുറിച്ച് കണ്ടെത്തുവാൻ കഴിയുന്നതിലും അധികമായിരിക്കുന്ന കാര്യങ്ങളാണ് വിശുദ്ധ ബൈബിളിൽ ഉള്ളത്.
ബൈബിളിലെ വെളിപ്പാടുകൾ ആ നിലയിൽ ആധികാരികമാണ്. കാരണം ദൈവം ഒരു കാര്യം പറയുമ്പോൾ അത് സത്യമാണ്, അത് ആധികാരികമാണ്. ദൈവത്തിന് അഭിപ്രായങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ ഒരിക്കലും ഒരിടത്ത് പോലും എനിക്കങ്ങനെയാണ് തോന്നുന്നത്, ശരിയായിരിക്കാനാ സാധ്യത, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നാരോടൊന്ന് ചോദിച്ചു നോക്ക്, ഇന്ന പുസ്തകം കൂടെ ഒന്ന് വായിച്ചു നോക്ക് എന്നൊന്നും വിശുദ്ധ ബൈബിൾ പറയുന്നില്ല. ദൈവം ഒരു കാര്യം വെളിപ്പെടുത്തുമ്പോൾ അത് ആത്യന്തികമാണ്. അതിനോട് കൂട്ടാനോ കുറയ്ക്കാനോ മെച്ചപ്പെടുത്താനോ അതിനെ എഡിറ്റ് ചെയ്ത് അല്പ വ്യത്യാസം വരുത്തുവാനോ ഒരിക്കലും മനുഷ്യന് കഴിയുകയില്ല. മനുഷ്യന് അതിന് അനുവാദം കൊടുത്തിട്ടുമില്ല. ന്യായപ്രമാണ പുസ്തകത്തിലെ ഒരു വള്ളി പുള്ളിക്ക് വ്യത്യാസം വരുവാൻ കഴിയാത്തവണ്ണം ദൈവത്തിൻ്റെ വെളിപ്പാടുകൾ ആത്യന്തികമായവയാണ്. ബൈബിൾ ദൈവത്തിൻ്റെ വെളിപ്പാടിനാൽ ലഭിച്ച വചനങ്ങളാണ് എന്നുള്ളത് കൊണ്ട് പ്രിയമുള്ളവരെ, ഈ ബൈബിൾ കൊണ്ട് നമുക്ക് എന്തു വലിയ പ്രയോജനമാണുള്ളത്. രണ്ട് തിമോത്തിയോസ് മൂന്നിൻ്റെ പതിനാറിൽ എല്ലാ തിരുവെഴുത്തും ദൈവശ്വാസ്യമാകയാൽ അവ ഉപദേശത്തിനും ഗുണീകരണത്തിനും അതേ ശാസനയ്ക്കും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളതാണ് എന്ന് നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകുവാൻ ദൈവത്തിൻ്റെ വചനം പര്യാപ്തമാണ്, അത് മതിയായതാണ്. അതിനുവേണ്ടിയാണ് നമുക്ക് ഈ ദൈവ വചനം നൽകിയിരിക്കുന്നത്. ആദ്യ നൂറ്റാണ്ടിലെ വിശ്വാസികൾ പറ്റി നാം ചിന്തിക്കുമ്പോൾ, അപ്പോസ്തലന്മാർ വന്ന് അവരോട് പ്രസംഗിക്കുമ്പോൾ അവർ മനുഷ്യൻ്റെ ആശയം കേൾക്കുന്നതായിട്ടല്ല അവർ പരിഗണിച്ചത്. പിന്നെയോ തെസ്സലോനിക്യ ലേഖനത്തിലും മറ്റും നാം വായിക്കുന്നത് പോലെ സാക്ഷാൽ ദൈവത്തിൻ്റെ വചനമായി തന്നെ അവരത് അംഗീകരിക്കുകയാണ് ചെയ്തത്. അപ്പോസ്തലന്മാർ സംസാരിച്ചപ്പോൾ, പഴയ നിയമത്തിൽ പ്രവാചകന്മാർ സംസാരിച്ചപ്പോൾ ദൈവത്തിൻ്റെ ജനം ദൈവം തങ്ങളോട് സംസാരിക്കുന്നു എന്ന നിലയിൽ തന്നെയാണ് അവർ ആ വചനത്തെ ശ്രദ്ധിക്കുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്തത്. നമ്മിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നതും അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരു പ്രതികരണമാണ്. ദൈവത്തിൻ്റെ വചനം നാം വായിക്കുമ്പോൾ പ്രിയമുള്ളവരെ, അത് ദൈവത്തിൻ്റെ വെളിപ്പാടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നാം വായിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോസ്തലനായ പൗലോസാണ് നമുക്ക് പുതിയ നിയമത്തിലെ പതിമൂന്ന് പുസ്തകങ്ങൾ തീർച്ചയായും എഴുതി തന്നിരിക്കുന്നത്. എബ്രായ ലേഖനം ഒരുപക്ഷെ താനാണ് എഴുതിയത് എങ്കിൽ പതിനാല് പുസ്തകങ്ങൾ പൗലോസിൻ്റെ പേനയിൽ നിന്നാണ് നമുക്ക് ലഭിച്ചത്. പൗലോസ് തൻ്റെ ലേഖനങ്ങളെക്കുറിച്ചും ദൈവം തനിക്ക് തന്ന അറിവിനെക്കുറിച്ചും രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് ശ്രദ്ധേയമാണ്. വെളിപ്പാടുകളുടെ ആധിക്യം എന്നാണ് താൻ അവിടെ പറഞ്ഞിരിക്കുന്നത്. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ ദൈവം അയച്ചു. പൗലോസിന് വളരെയധികം വെളിപ്പാട് ലഭിച്ച ഒരാളാണ്. എന്തിനു വേണ്ടിയാണ് ആ വെളിപ്പാട് ലഭിച്ചത്? താനൊരു പണ്ഡിതനാണെന്ന് മറ്റുള്ളവരെ കാണിക്കാനാണോ? അല്ല. പിന്നെ തനിക്ക് പല കാര്യങ്ങൾ അറിഞ്ഞ് വെറുതെ ധ്യാനിച്ചുകൊണ്ടിരിക്കാനാണോ? തീർച്ചയായും അത് ചെയ്തു കാണും, പക്ഷേ അതിനുവേണ്ടിയല്ല. പിന്നെ എന്തിനാണ്? തനിക്ക് ലഭിച്ചതായിരിക്കുന്ന വെളിപ്പാടുകൾ എഴുതി പുസ്തകങ്ങളായി സഭയ്ക്ക് കൈമാറുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞതുപോലെ പൗലോസ് പതിമൂന്ന് പുസ്തകങ്ങൾ നമുക്ക് എഴുതി തീർച്ചയായിട്ടും തന്നിട്ടുണ്ട്. ആ പുസ്തകങ്ങളിൽ നിന്നാണ് നാം ദൈവത്തിൻ്റെ ആലോചനകൾ മനസ്സിലാക്കുന്നത്. അപ്പോസ്തോലിക ഉപദേശത്തിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് ഈ ലേഖനങ്ങളാണ്. അപ്പോസ്തോലന്മാർ എഴുതിയതായിരിക്കുന്ന പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളിൽ നിന്നാണ് പുതിയ നിയമസഭയുടെ എല്ലാ ഉപദേശങ്ങളും ദൈവത്തെക്കുറിച്ചും ക്രിസ്തുവിനെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും ക്കുറിച്ചും ഒക്കെ നമുക്ക് അതേ ആധികാരികമായി നമുക്ക് ഉപദേശം നൽകുന്നത് അപ്പോസ്തലന്മാരുടെ എഴുത്തുകളാണ്. പഴയ നിയമവും അങ്ങനെ തന്നെയാണ്. പഴയ നിയമത്തിലെ എഴുത്തുകളും ദൈവത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും നമ്മോട് ആധികാരികമായിട്ട് പറയുകയാണ്. അവസാനത്തെ പുസ്തകമായി വെളിപ്പാടിന് വെളിപ്പാട് എന്ന പേര് തന്നെയാണുള്ളത്. വെളിപ്പാട് എന്ന വാക്ക് വാസ്തവത്തിൽ മറ നീക്കി വെളിപ്പെടുത്തുക, തുറന്നു കാണിക്കുക എന്ന അർത്ഥത്തിൽ ഉള്ള ഒരു ഗ്രീക്ക് വാക്കാണ്. അപ്പോക്കാലിപ്റ്റിക് ലിറ്ററേച്ചർ എന്നൊക്കെ വെളിപ്പാട് പുസ്തകത്തെയും ദാനിയേൽ പ്രവചനത്തെയും ഒക്കെ പറയാറുണ്ട്. ആ വാക്കിൻ്റെ അർത്ഥം അപ്പോക്കാലിപ്സിസ് എന്ന് പറഞ്ഞാൽ മറ നീക്കി വെളിപ്പെടുത്തുക. ദൈവം യോഹന്നാന് മറ നീക്കി ഭാവിയിൽ നടക്കുവാനുള്ളതായിരിക്കുന്ന സംഭവങ്ങൾ വെളിപ്പെടുത്തി. വെളിപ്പാട് പുസ്തകം അതാണല്ലോ. ആദ്യത്തെ രണ്ട് അധ്യായങ്ങൾ സഭയെക്കുറിച്ചുള്ള സത്യങ്ങളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തെ മൂന്ന് അധ്യായങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വരുവാനുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള വെളിപ്പാടുകളാണ്. ആ പുസ്തകം മുഴുവനും അങ്ങനെ ഭാവി സംഭവങ്ങളാണ്. യോഹന്നാൻ ഇതെങ്ങനെയാണ് അറിഞ്ഞത്? ദൈവം യോഹന്നാനെ മറ നീക്കി വെളിപ്പെടുത്തി. യോഹന്നാനോട് സംസാരിക്കുന്ന ശബ്ദം യോഹന്നാൻ കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോൾ കർത്താവിനെ കണ്ടു. കർത്താവ് തന്നോട് പറഞ്ഞത്, നീ കാണുന്ന ഈ കാര്യങ്ങൾ എഴുതി ആസ്യയിലെ ഏഴ് സഭകൾക്കും അയക്കുക എന്നാണ്. യോഹന്നാൻ തൻ്റെ പാണ്ഡിത്യം കൊണ്ടോ ആത്മീയ പക്വത കൊണ്ടോ കണ്ടെത്തിയതായിരിക്കുന്ന കാര്യങ്ങളല്ല വെളിപ്പാട് പുസ്തകത്തിലെയോ താൻ എഴുതിയതായിരിക്കുന്ന മറ്റ് പുസ്തകങ്ങളിലെയോ ഉള്ളടക്കം എന്ന് പറയുന്നത്. ദൈവം അവ വെളിപ്പെടുത്തി കൊടുത്തതാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലനും വിശ്വാസികൾക്ക് ലേഖനങ്ങൾ എഴുതിയപ്പോൾ അവരൊരു കാര്യം പറഞ്ഞിരുന്നു, തങ്ങൾ എഴുതുന്നതായിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പനകളാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ഒന്ന് കൊരിന്ത്യർ പതിനാലാമത്തെ അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യരുടെ കാര്യം തറപ്പിച്ച് പറഞ്ഞു, നിങ്ങൾ ഒരുവൻ പ്രവാചകനോ ആത്മികനോ എന്ന് തോന്നുന്നുവെങ്കിൽ അങ്ങനത്തവൻ ധരിക്കട്ടെ, ഞാൻ നിങ്ങൾക്ക് എഴുതുന്നത് കർത്താവിൻ്റെ കൽപ്പനയാകുന്നു. പൗലോസ് അപ്പോസ്തലൻ കർത്താവിൽ നിന്നും വെളിപ്പാടുകൾ പ്രാപിച്ചിട്ട് അവ സഭയ്ക്ക് കൈമാറ്റം ചെയ്യുകയാണ് ചെയ്തത്. അതുകൊണ്ട് അപ്പോസ്തലന്മാരുടെ എഴുത്തുകൾക്ക് ആധികാരികത അപ്പോസ്തലന്മാർ പറഞ്ഞ കാര്യങ്ങൾ ആധികാരികമായിരുന്നു. അതിനോട് കൂട്ടിച്ചേർക്കുവാനും വ്യത്യാസപ്പെടുത്തുവാനും ആർക്കും കഴിയുമായിരുന്നില്ല. പ്രിയമുള്ളവരെ, എന്താണ് നാം ചിന്തിച്ചു കൊണ്ടിരുന്നത്? നമ്മുടെ കൈവശമിരിക്കുന്നതായിരിക്കുന്ന ഈ ബൈബിൾ ഉണ്ടല്ലോ, ഇത് ഒരു നല്ല പുസ്തകം എന്നതിനേക്കാൾ അധികം ഇത് ദൈവത്തിൻ്റെ വെളിപ്പാടാണ്. ഇതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ദൈവം മനുഷ്യന് വെളിപ്പെടുത്തി കൊടുത്തതാണ്. ദൈവത്തെ അറിയുവാനായിട്ട് നമുക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല. നാം പോയിരുന്ന് തപസ് ചെയ്ത് ദൈവം നമുക്ക് വെളിപ്പെട്ട് ദൈവത്തെ അറിയാമെന്നുള്ള ആശയം വളരെ തെറ്റായിരിക്കുന്ന ആശയമാണ്. മനുഷ്യൻ്റെ ഭക്തി കൊണ്ട് ദൈവത്തെ സ്വർഗത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുവാനായിട്ട് കഴിയുമെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു അസംബന്ധമാണ്. എന്നാൽ ദൈവം കരുണയുള്ളവനാണ്. തൻ മനുഷ്യൻ്റെ സൃഷ്ടാവായിരിക്കുന്ന ദൈവം തൻ്റെ സൃഷ്ടി മനുഷ്യനെ അറിഞ്ഞ്, ദൈവത്തെ അറിഞ്ഞ്, ദൈവത്തെ സ്നേഹിച്ച്, ദൈവത്തെ അനുസരിച്ച്, ദൈവത്തെ ആരാധിച്ച്, ദൈവത്തെ അവൻ ആസ്വദിക്കണം എന്ന് ദൈവം മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിച്ചു. അതുകൊണ്ട് ദൈവം തന്നെ തന്നെ മനുഷ്യനെ വെളിപ്പെടുത്തി. ആ വെളിപ്പാടുകളാണ് വിശുദ്ധ ബൈബിളിലുള്ളത്. മനുഷ്യൻ്റെ ഭാഷയിൽ ദൈവം അത് നമുക്ക് എഴുതി തന്നു. പഴയ നിയമം എബ്രായ ഭാഷയിലും പുതിയ നിയമം കൊയിനെ ഗ്രീക്കിലും എഴുതി എന്ന് നാം മുന്നമേ പറഞ്ഞുവല്ലോ. മനുഷ്യനറിയാവുന്ന ഭാഷയിൽ, സാധാരണക്കാരൻ്റെ ഭാഷയിൽ, അന്നത്തെ റോമാ സാമ്രാജ്യത്തിൻ്റെ ലിംഗ്വ ഫ്രാങ്ക അതിൻ്റെ കോമൺ ലാംഗ്വേജ്, ആശയവിനിമയത്തിനുള്ള മാധ്യമമായിരുന്ന ആ കൊയിനെ ഗ്രീക്കിൽ ദൈവം ഈ വെളിപ്പാടിൻ്റെ ആശയങ്ങൾ തെറ്റുകൂടാതെ നമുക്ക് എഴുതി. അതുകൊണ്ട് നമുക്കിന്ന് ധൈര്യമായിട്ട് വിശുദ്ധ ബൈബിൾ നമ്മുടെ കരങ്ങളിലെടുത്തുകൊണ്ട് നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കും? എൻ്റെ കരങ്ങളിൽ ദൈവത്തിൻ്റെ വെളിപ്പാടുണ്ട്. ദൈവം വെളിപ്പെടുത്തി തന്ന മാറ്റമില്ലാത്തതായിരിക്കുന്ന വചനമാണ് ഇത്. ഞാനിത് വായിക്കും, ഞാനിതിനെ സ്നേഹിക്കും, ഞാനിത് അനുസരിക്കും. ഞാൻ ഈ ബൈബിളിൽ നിന്നും എൻ്റെ ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് അവനെ അനുസരിച്ച്, അവനെ ആരാധിച്ച്, അവനെ സ്നേഹിച്ച്, അവനെ ആസ്വദിച്ച് ജീവിക്കും. പ്രിയമുള്ളവരെ, നിങ്ങൾ ബൈബിൾ വായിക്കണം. നിങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ ഒരു സാധാരണ പുസ്തകമല്ല, ദൈവം നിങ്ങൾക്ക് തന്നതായിരിക്കുന്ന ദൈവത്തിൻ്റെ വെളിപ്പാടാണ്. അതിനെ എത്ര വിലയേറിയതായി നാം കാണുകയും ഉൾക്കൊള്ളുകയും അതിനെ അനുസരിക്കുകയും ചെയ്യേണ്ടതാണ്. വലിയവനായ ദൈവം അതിനെ നമ്മെ സഹായിക്കട്ടെ.
ഇന്നത്തെ ചോദ്യം, വെളിപ്പാട് എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? വെളിപ്പാട് എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? ഇന്നത്തെ ഈ പഠനം നിങ്ങൾക്ക് പ്രയോജനം ചെയ്തു എന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്നും പഠിക്കുക, ക്രമമായി സത്യം സത്യമായി കാണുക. ഇതിലൂടെ ദൈവം നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങളെ തീർച്ചയായും ഞങ്ങളുമായി പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് വേണ്ടി തുടർന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ചില സ്നേഹിതർ നമുക്കുണ്ട്. അവർ നിങ്ങളെ ഓർത്ത് തുടർച്ചയായി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ തരുമാറാകട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ.
ഞങ്ങളുടെ വിലാസം: Life Solutions Ministries, first floor, Palliyambil building, Bishop ഹൗസിന് എതിർവശം, റെയിൽവേ സ്റ്റേഷൻ റോഡ്, ചങ്ങനാശ്ശേരി, ആറ് എട്ട് ആറ് ഒന്ന് പൂജ്യം ഒന്ന്, കേരളം. ഫോൺ പൂജ്യം ഒമ്പത് ഏഴ് നാല് നാല് പൂജ്യം അഞ്ച് പൂജ്യം ഏഴ് എട്ട് ഏഴ്. Email Sathyam at yahoo dot co dot in.